അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഗ്രാനിയാണ് കളിക്കാൻ പോകുന്നത്. കുറച്ച് ഹൊററായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഗെയിം പ്ലേ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് നമ്മളകത്ത് കമൻറ്റ് ചെയ്ത് പറഞ്ഞായിരുന്നു ഗ്രാനിയുടെ ഗെയിം പ്ലേ ചെയ്യണമെന്ന്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഗ്രാനി ചെയ്ത് എന്തായാലും പോകുന്നത്. അപ്പം വീഡിയോ എന്തായാലും എല്ലാവരും ഫുള്ളായിട്ടിരുന്ന് കണ്ടേക്കും. നമുക്ക് എന്തായാലും ഗെയിമിലോട്ട് പോകാം. നമ്മളിവിടെ മീഡിയം ആക്കിയിട്ടൊക്കെ നമ്മളെ കൊണ്ട് അത്ര പറ്റത്തുള്ളൂ. നമ്മൾ ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഗെയിം കളിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്ത് ലോഡിങ് ആയി. ഗെയിം ഇതുവരെ ലോഡായില്ല, വരും. ഇതിനകത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ പേടിപ്പെടുത്തും. അപ്പോൾ ഡേ വൺ ആയിട്ടുണ്ട്, ഒന്നാമത്തെ ദിവസം. ദൈവമേ. അപ്പോൾ നമ്മുടെ ഇത് ഒന്നാമത്തെ ദിവസമാണ്. ഒന്നാമത്തെ ദിവസം നമ്മുടെ ഗ്രാനിയുടെ ഒന്നാമത്തെ ദിവസം. നമുക്ക് എന്തായാലും മോ നോക്കാം. നമുക്ക് ഇവിടെ ഇതെങ്ങനെ കഥ ഓർക്കാനാണോ? കഥ പറഞ്ഞ ഇവിടെ ആരും ഇല്ലല്ലോ. നമുക്ക് ജസ്റ്റ് താഴെ ഇവിടെ നിന്ന് ചുറ്റിക്കറങ്ങാം. എടാ എടാ എന്തൊക്കെ സൗണ്ട്. നമുക്കിവിടെ സെറ്റിൽ നിന്നിരിക്കാൻ പറ്റില്ല. ഗ്രാനി എന്തി? ഗ്രാനി ഇല്ലേ ഇതിനകത്ത്? നമ്മളപ്പം ഗ്രാനിയെ ചുമ്മാ ഗ്രാനിയുടെ നമുക്ക് രക്ഷപ്പെടേണ്ടതാണ്. എൻ്റെ ദൈവമേ. എടാ എടാ ഗ്രാനി വരുന്നടാ. എടാ മണ്ടക്കുത് വരുന്നടാ. എനിക്ക് പേടിയാവുന്നടാ. എന്തോ മുണഞ്ഞ കൺട്രോളിലൊക്കെയാണ് ഇത്. നമുക്കപ്പം ഒളിച്ചും പാത്തും എന്തെങ്കിലും കളിക്കേണ്ടതാണ്. ഗ്രാനി അറിയാം. നമുക്ക് എന്തായാലും മണ്ടക്കോട്ട് കയറി പോവാം. എൻ്റെ ദൈവമേ, കാലമാടി വരുന്നു. നമുക്കതിന് കഥ പറഞ്ഞ് നമുക്ക് ഇതിൻ്റെ അടി ഒളിച്ചിരിക്കാം. കാണുമെന്നറിയത്തില്ല. ദൈവമേ, തേണ്ട വന്നു. ഈ തള്ള എന്നെ കണ്ടുപിടിക്കൂ. ഏ ഇവർക്ക് അതിനുള്ള ബുദ്ധിയൊന്നും കാണത്തില്ല, ആർക്കറിയാം. എന്തൊക്കെ പറഞ്ഞോണ്ട് പോത്. അവിടെ എന്താ നിന്ന പോന്നില്ലയോ? ഓ പോയി പിശാശി. ഓക്കെ, ഇതെന്താ സ്ക്രീൻ ഇങ്ങനെ മങ്ങി? ആ ഓക്കെ, നമുക്കപ്പം മുമ്പോട്ട് പോവാം. മുമ്പോട്ട് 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 പോവാം. ഇവിടെ ഗ്രാനിയൊന്നും ഇല്ല. നമുക്കപ്പം ഈ റൂം വഴി നമുക്ക് അപ്പുറത്തോട്ടൊന്ന് പോയി നോക്കാം. അയ്യോ, ഇതെന്തുവാടാ? യൂറോപ്യൻ ക്ലോസറ്റോ? കൊള്ളാം. രണ്ട് യൂറോപ്യൻ ക്ലോസറ്റ്, വാട്ടപ്പ്. അയ്യോ എടാ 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 എടാ, നമ്മളെ അപ്പം ഗ്രാനി നമ്മളെ കൊന്നിട്ടുണ്ട്. ആരും കണ്ട് പേടിക്കുന്നുണ്ടോ? വേണ്ട, ഈ ഗെയിം ഇങ്ങനെ. നമുക്കപ്പം ഡേ ടൂവും കൂടെ നമുക്കൊന്ന് കളിച്ച് നോക്കാം. ഞാൻ ജസ്റ്റ് ജസ്റ്റ് ആദ്യമായിട്ട് ഞാൻ കളിക്കുന്ന ഗെയിം, അതുകൊണ്ട് ആരും ഒന്നും തോന്നരുത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഡേ ടു ആയിട്ടുണ്ട്, രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. സത്യം പറഞ്ഞ് ഇതിനകത്ത് നമ്മളെ കൊല്ലുമ്പോൾ ഉള്ള ആ ഒരു ഇൻ്റർഫേസ് എന്ന് വെച്ചാൽ ശരിക്കും നമ്മളെ പേടിപ്പെടുത്തിയിരിക്കും ഉറപ്പായിട്ട്. നിങ്ങൾ കളിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഫോണിലാണ് കളിക്കുന്നത്. നോക്കാം. അയ്യോ അയ്യോ എൻ്റെ ദൈവമേ, വേണ്ടോ ഇവർക്ക് ഒരിടത്ത് ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല. ഇവരെൻ്റെ പുറകെ വരുന്നത്. നമ്മളിപ്പോൾ ഗ്രാനിയെ വെട്ടിച്ചല്ല ഇത്ര ഓടി വന്ന്, ഒരു പിടുത്തമില്ല.
എടാ എടാ ബാക്കിൽ നിന്ന് വെട്ടിയില്ലടാ, രക്ഷപ്പെട്ട് തലതാനെ രക്ഷപ്പെട്ട്. നമുക്കിനി സ്റ്റെപ്പ് കയറി നമുക്ക് മണ്ടക്കോട്ട് പോവാം. ഇവരെൻ്റെ പുറകിന് തന്നെ വെച്ച് പിടിച്ച് വരുന്നുണ്ട്. എൻ്റെ ദൈവം തമ്പുരാനി, എനിക്ക് ശരിക്കും പേടിയാവത്. നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് ഈ ഡോർ ഓപ്പൺ ചെയ്ത് നമുക്ക് അപ്പുറത്ത് വന്ന് നോക്കാം. ഏ ഇത് ഓപ്പൺ ചെയ്ത് വന്നിട്ട് ഇപ്പുറത്ത് തന്നെ വന്നു. നമുക്കപ്പം നമുക്ക് നേരെ അവരെ വെട്ടിച്ച് താഴോട്ട് പോകാം. താഴോട്ട് പോയിട്ടും കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നേ. നമ്മൾ ഇതിനകത്ത് കയറിയിരിക്കുവാണോ? ഏ അല്ല, ഗ്രാനിയെ അപ്പം നമ്മൾ കാണുന്നില്ല. എടാ അപ്പം നമ്മളെ വീണ്ടും നമ്മളെ കൊന്നിരിക്കുന്ന സുഹൃത്തുക്കളെ, അപ്പം ഗെയിം കളിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഗെയിം ജസ്റ്റ് ഫണ്ണായിട്ട് വേണ്ടി ഞാൻ ഒന്ന് കളിച്ചെന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങളെ കളിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ ഇതുവരെ ഇത് കളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഞാൻ ചുമ്മാ വെറുതെ ഒരു ഫണ്ണിന് വേണ്ടി ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടി കണ്ടന്റിന് വേണ്ടി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലത്തുള്ള വീഡിയോസും ഗെയിം പ്ലേ വീഡിയോസും നിങ്ങൾ നിങ്ങൾ എന്ത് വേണമെങ്കിലും വീഡിയോ പറഞ്ഞാൽ മതി, ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് ചെയ്ത് പറയണം, എന്നാലേ ഞാൻ അറിയത്തുള്ളൂ. അല്ലേ അല്ലേ ഞാൻ എങ്ങനെ അറിയാൻ? അപ്പോൾ നിങ്ങൾ അതുപോലൊക്കെ പറഞ്ഞിരിക്കണം, എന്നാലേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ, മുന്നോട്ട് പോകാൻ നമുക്ക് എന്നാലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം. അടുത്തൊരു ബെല്ല് വരും, അതും കൂടെ ഞെക്കി ഓൾ ആക്കി ഇടണം. എന്നാലേ ഇടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം.